പണ്ട് കാലം മുതൽക്കേ തന്നെ സായുധ സേനകളും പോലീസും നായ്ക്കളെ കുറ്റവാളികളെ പിടികൂടുന്നതിനും നിരവധി ഭീഷണികളെ നേരിടുന്നതിനും ഉൾപ്പെടെയുള്ള വിവിധ ജോലികൾക്കായി ഉപയോഗിക്കുന്നു. സുരക്ഷാ ആവശ്യങ്ങൾക്കായി നിരവധി നായ ഇനങ്ങളെ വിന്യസിച്ചിട്ടുണ്ടെങ്കിലും ബെൽജിയം മലിനോയ്സ് ആഗോളതലത്തിൽ പ്രത്യേക സേനകൾക്കിടയിൽ കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്. യു എസ്, യൂറോപ്പ്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ സൈനികർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ ഇനം നായ്ക്കളെയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ എലൈറ്റ് തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്, അതായത് എൻ എസ് ജിയുടെ പ്രവർത്തനങ്ങൾക്കായി ലാബ്രഡോറിന് പകരം ഇപ്പോൾ കൂടുതലായി ബെൽജിയം മലിനോയ്സ് പോലെയുള്ള ഇനം നായ്ക്കളെ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്തുകൊണ്ടാണ് ബെൽജിയൻ മലിനോയ്സ് പോലെയുള്ള ഈ നായ്ക്കളെ പോലീസും സൈന്യവും ഇഷ്ടപ്പെടുന്നത്? ലാബ്രഡോറിന് പകരക്കാരനായി ഇന്ത്യ എന്തുകൊണ്ടാണ് ബെൽജിയൻ മലിനോയ്സിനെ തിരഞ്ഞെടുക്കുന്നത്? കാരണം പലവിധ കഴിവുകളാൽ വിശ്വസ്തനും അതുപോലെ തന്നെ കഠിനാധ്വാനിയുമായ ഇനങ്ങളാണ് ഇവ. ഇവയുടെ എനർജി ലെവൽ വേറെ ലെവൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആയിരത്തി എണ്ണൂറുകളിൽ ബെൽജിയൻ നഗരമായ മാലിൻസിൽ വികസിപ്പിച്ചെടുത്ത ഈ നായ്ക്കളെ പ്രധാനമായും ആടുകളെ മേയ്ക്കുന്നതിനാണ് ആദ്യം പരിശീലിപ്പിച്ചിരുന്നത്. ഫാമുകളും അതുപോലെ തന്നെ തൻ്റെ യജമാനന്റെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും മിടുക്ക് കാട്ടിയിരുന്ന നായയാണിവ. അങ്ങനെ സായുധ സേനയുടെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒരു അമൂല്യ ഘടകമായി ഇവ മാറാനും തുടങ്ങി. ഈ നായ്ക്കളുടെ പ്രത്യേക കഴിവും വൈദഗ്ധ്യവും കാരണം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഈ നായ്ക്കൾ ആദ്യമായി സൈനിക സേനകൾക്കിടയിൽ അവതരിപ്പിക്കപ്പെട്ടത്. കൂടുതലും അതിർത്തി പെട്രോളിംഗ് പോലെയുള്ള കാര്യങ്ങൾക്കായാണ് ഇവയെ ഉപയോഗിച്ചിരുന്നത് തന്നെ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പോലീസ് വകുപ്പുകളിൽ തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച ഇനങ്ങളിൽ ഒന്നാണ് ബെൽജിയം മലിനോയ്സ്. അവരുടെ മണം പിടിക്കാനുള്ള കഴിവും ധൈര്യവും എനർജിയും ബുദ്ധിശക്തിയും അവരെ സൈനിക പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യരായ ഒരു ഘടകമാക്കി മാറ്റി. അപകട സാധ്യതകളെ തരണം ചെയ്യുന്നതിനുള്ള കഴിവും മിടുക്കും അവയ്ക്കുണ്ട്. ജർമ്മൻ ഷെപ്പേർഡുകളെക്കാൾ വലിപ്പം കുറവായതിനാൽ തന്നെ ബെൽജിയം മലിനോയ്സിന് എളുപ്പത്തിൽ ഓടാനും സാഹസികമായി ഡൈവിങ്ങിനും പാരച്യൂട്ടിങ്ങിനും വിമാനത്തിൽ നിന്ന് അതിവേഗം കയറുന്നതിനും ചാടുന്നതിനും വളരെ അനുയോജ്യരാണ്. ഇന്ത്യയിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സാണ് ഈ ഇനത്തെ ഉൾപ്പെടുത്തിയ ആദ്യ സേനകളിൽ ഒന്ന്. സേനയിലെ തൊണ്ണൂറ് ശതമാനം നായ്ക്കളും ബെൽജിയൻ മലിനോയ്സുകളാണെന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിനും തിരച്ചിലുകൾക്കും പെട്രോളിങ്ങിനുമായി ഈ ഇനത്തെ വിന്യസിച്ചിട്ടുണ്ടെന്നും നമുക്ക് അറിയാൻ കഴിയുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ഇനം നായ്ക്കളുടെ അപാരമായ കഴിവ് സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇന്ത്യൻ സൈന്യം ഈ ഇനം നായ്ക്കളെ ആദ്യമായി ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
ഈ ഇനം നായ്ക്കളുടെ ആക്രമണാത്മക സ്വഭാവം കാരണം അവയുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി കുറച്ചെങ്കിലും വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവയെ ഇന്ത്യൻ സൈന്യത്തിൽ പുനരാരംഭിച്ചു. ഇവയെ മറ്റ് നായ്ക്കളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് പ്രധാനമായും ഇവയുടെ കരുത്ത്, ഉയർന്ന പരിശീലനക്ഷമത, വിശാലമായ പാരിസ്ഥിതിക താപനിലയിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് എന്നിങ്ങനെയുള്ള വിവിധ അന്തർലീനമായ കഴിവുകൾ കാരണമാണ്. ഇവയെ പ്രധാനമായും സായുധ സേനകൾ ഇവരെ തിരഞ്ഞെടുക്കാൻ കാരണവും ഇതുതന്നെയാണ്. ഗാസയിൽ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്ന് ഹമാസ് ഗ്രൂപ്പുകളെ നിരീക്ഷിക്കാനും ആക്രമിക്കാനും ഇസ്രായേൽ ബെൽജിയം മലിനോയിസിനെയാണ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിലെ ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയറിനിടെ പാകിസ്ഥാനിലെ അബോട്ടാബാദ് കോമ്പൗണ്ടിൽ അൽ ഖ്വയ്ദ സ്ഥാപകൻ ഒസാമ ബിൻ ലാദനെ U S Navy SEAL Team Six raid ചെയ്ത് കൊലപ്പെടുത്തിയതിൽ ഈ ഇനം നായ്ക്കളുടെ പ്രധാന പങ്കാളിത്തവും സഹായവും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസ് പ്രത്യേക സേനയുടെ റെയ്ഡിനിടെ വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ഇരുണ്ട തുരങ്കത്തിലൂടെ I S I S നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദിയെ ചേസ് ചെയ്ത് പിടികൂടാനും ബെൽജിയം മലിനോയ്സ് സഹായിച്ചിരുന്നു. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും സ്ഫോടക വസ്തുക്കളും മയക്കുമരുന്നുകളും കണ്ടെത്തുന്നതിലും ഈ നായ്ക്കൾ തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ നടന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ രണ്ട് വയസ്സുള്ള ബെൽജിയൻ മലിനോയിസ് ആക്സൽ കൊല്ലപ്പെട്ടിരുന്നു. ഒളിച്ചിരുന്ന ഭീകരരെ മണം പിടിച്ച് കണ്ടെത്തുന്നതിനുള്ള ദൗത്യത്തിനിടെയാണ് നായയെ ഭീകരർ വെടിവെച്ച് കൊന്നത്. നിരവധി ഭീകരവിരുദ്ധ പ്രവർത്തനത്തിൽ മാതൃകാപരമായ ധൈര്യം പ്രകടമാക്കിയതുകൊണ്ട് തന്നെ ആർമി നായയ്ക്ക് മരണാനന്തരം മെൻഷൻ ഇൻ ഡിസ്പാച്ചുകൾ ലഭിച്ചു. ഈ സവിശേഷതകൾ കൊണ്ട് തന്നെയാണ് ബെൽജിയം മലിനോയിസ് ഇനത്തിൽപ്പെട്ട നായ്ക്കളെ ലോകമെമ്പാടുമുള്ള സായുധ സേനകൾ ഉപയോഗിക്കാൻ തന്നെ കാരണം.